സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം 31-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമര നേതാവ് മിനി ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇന്ന് മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിയുമായി ചർച്ച നടത്തി, പക്ഷേ ഇക്കാര്യം ഉന്നയിച്ചിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അങ്ങനെ ഉന്നയിച്ചിട്ടില്ലെങ്കിൽ തികച്ചും ദൗർഭാഗ്യകരമാണ്. കാരണം വളരെ വലിയൊരു അവസരമായിരുന്നു അത് ഉന്നയിക്കാനായിട്ട്. കാരണം ഈ 31 ദിവസമായി നടക്കുന്ന ഈ സമരപ്പന്തലിൽ MP-മാരും അതുപോലെ കേന്ദ്രമന്ത്രി അടക്കം വന്നിരുന്നു. അവരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു നിങ്ങളിത് കേന്ദ്രതലത്തിൽ ഉന്നയിക്കണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ ഇന്ന് തൊട്ടടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിക്ക് കാണാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് സംസ്ഥാനത്തിന് എന്തെങ്കിലും വിഹിതം വർദ്ധിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അതടക്കം ചോദിക്കുവാനുള്ള ഒരു സുവർണ അവസരമായിരുന്നു. കാരണം ആശാവർക്കർമാർ ഒരു വേതന വർധനവിന് വേണ്ടി സമരം നടത്തുന്ന ഒരു അതിജീവന സമരം, അത് ഇത്രയും നാൾ വളരെ സാഹസികമായി എന്താണ് അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഈ കടുത്ത ചൂട്, നോയമ്പ് കാലം, പരീക്ഷാക്കാലം ഇതൊക്കെ ആയിരിക്കുന്ന സന്ദർഭങ്ങൾ നടത്തുന്നൊരു സമരമാണ്. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കൂടെ ചെയ്യാൻ പറ്റുന്നൊരു, ആവശ്യപ്പെടാൻ പറ്റുന്നൊരു അവസരമായിരുന്നു. അത് നടന്നിട്ടില്ലെങ്കിൽ വളരെ ദൗർഭാഗ്യകരമാണ്. ഞങ്ങളത് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിൽ ഞങ്ങൾ വച്ചിരിക്കുന്ന ഡിമാൻഡ് ഓണറേറിയം വർധനവും അതോടൊപ്പം വിരമിക്കൽ ആനുകൂല്യമൊക്കെയാണ്. അത് നൽകുന്നതിന് കേന്ദ്രത്തിൻ്റെ അനുമതിയുടെയോ കേന്ദ്രത്തിൻ്റെ പുതിയ സംഗതികൾ എന്നിട്ട് ഒരു ആവശ്യമില്ല, അനുമതി ആവശ്യമില്ല. അത് സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ഡൽഹിയിൽ തന്നെ ഉണ്ടല്ലോ, എന്തെങ്കിലും നടക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഇപ്പോൾ ഈ നാളെ പൊങ്കാലയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും നാളത്തെ ഒരു സമരപരിപാടികളൊക്കെ?
നമ്മുടെ സമരപരിപാടി തുടരുകയാണ്. നാളെ 32-ാം ദിവസമാണ്. സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ചില ആശമാർ എല്ലാ വർഷവും പൊങ്കാലയിടുന്നവരാണ്. അവർക്ക് ഈ പൊങ്കാലയിടാൻ ഈ സമരപ്പന്തലിൻ്റെ മുന്നിൽ അവർ പൊങ്കാലയിടും.
അപ്പം നാളെയും പ്രതിഷേധം തുടർന്നുകൊണ്ട് പൊങ്കാല പ്രതിഷേധം നടത്തും.
അല്ല, പൊങ്കാല പ്രതിഷേധമല്ല, അത് വളരെ കൃത്യമായിട്ട് വേണം. കാരണം അതിനകത്തൊരു ആശയ അവ്യക്തതയുമില്ല. പൊങ്കാലയിടുന്നത് വിശ്വാസികളായ ആളുകൾ അവരുടെ എല്ലാ വർഷവും ഇടുന്ന പൊങ്കാലയിടുന്നു. പ്രതിഷേധം മറ്റൊന്നാണ്, അതവിടെ നടക്കും.
ഈ സമരവുമായി ഈ ഉന്നയിച്ച കാര്യങ്ങൾ നേടുന്നവരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും.
ശക്തമായ സമരമാണ്. അതിൻ്റെ ഭാഗമായിട്ട് 17-ാം തീയതി ഉപരോധമൊക്കെയാണ്. സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലേക്ക് കേരളത്തിലെ ആശാവർക്കർമാർ കടക്കുകയാണ്. തീർച്ചയായിട്ടും സമരം തുടർന്ന് അങ്ങോട്ട് കൂടുതൽ കൂടുതൽ ശക്തമാകും.
കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു, ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് വളരെ ന്യായമായൊരു ആവശ്യമാണ്. അത് എന്താണ് വർദ്ധിപ്പിക്കാമെന്ന് പറയാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിരിക്കുന്നു. കഴിഞ്ഞ 18 വർഷമായിട്ടുള്ള ആശാവർക്കർമാരുടെ ആവശ്യമാണ്. അത് കേവലം കേരളത്തിന് മാത്രമല്ല, അങ്ങനെ ഒരു വർധന വരുമ്പോൾ അത് രാജ്യമെമ്പാടുള്ളൊരു വർധനയിലേക്ക് വരികയാണ്. ഞങ്ങൾക്കത് വലിയ അഭിമാനമുണ്ട്. ഈ കേരളത്തിൻ്റെ ഇങ്ങ് തെക്കേ അറ്റത്ത് നടത്തിയൊരു സമരം ഒരു ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും അത് ലഭ്യമാകുമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയൊരു നേട്ടം തന്നെയായിട്ട് പരിഗണിക്കും.
ഇന്നലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപന്തലിലെത്തി. എന്തായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത്?
അദ്ദേഹം കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിച്ച കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കാനാണ് വന്നത്. അത്രയേ ഉള്ളൂ.
എന്തെങ്കിലും പൊങ്കാലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സമരത്തിന് ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മുന്നോട്ട് വെച്ചിരുന്നോ?
അദ്ദേഹം ഇന്ന് വന്നിരുന്നു. പൊങ്കാലയ്ക്ക് വേണ്ടുന്ന കുറച്ച് സാധന സാമഗ്രികൾ കൊടുക്കാമെന്ന് അദ്ദേഹം നമ്മുടെ ആശാവർക്കർമാരോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പം എന്തായാലും സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം അല്ലേ?
തീർച്ചയായും സമരവുമായി മുന്നോട്ട് പോകും.
പൊങ്കാലയാണെങ്കിലും സെക്രട്ടറിന് മുമ്പിൽ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. അതേസമയം തന്നെ കേന്ദ്ര ധനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആശാ വർക്കർമാരുടെ ആവശ്യം മുന്നോട്ട് വെക്കാത്തതിൽ അവർ അതൃപ്തിയിലുമാണ്. ക്യാമറാമാൻ PV രജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.